സംസ്ഥാന സർക്കാർ ഗുണ്ടായിസമാണ് നടത്തുന്നതെന്ന് പെൻഷൻ കിട്ടാത്തതിനെ തുടർന്ന് യാചന സമരം നടത്തി ശ്രദ്ധേയയായ മറിയക്കുട്ടി. ബി.ജെ.പി ന്യൂനപക്ഷ മോർച്ച സംഘടിപ്പിച്ച ക്രിസ്തുമസ് പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അവർ. അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ അധികാരത്തിൽ തിരിച്ചെത്തുമെന്നും അവർ പറഞ്ഞു. പെൻഷൻ നൽകാൻ കേന്ദ്രം നൽകുന്ന പണം സംസ്ഥാന സർക്കാർ നൽകുന്നില്ലെന്നും മറിയക്കുട്ടി കുറ്റപ്പെടുത്തി.
പലപ്പോഴും ഇവിടെ പ്രസംഗമാണ് മതേതരത്വത്തെക്കുറിച്ച്, മതസൗഹാർദ്ദത്തെക്കുറിച്ച് നാടുനീള പ്രസംഗമാണ്. ഇത് പ്രസംഗിക്കുന്നവർക്ക് അനുഷ്ഠിക്കാൻ കഴിയില്ല. അത് നടപ്പിലാക്കുന്ന കാര്യത്തിൽ അവർക്ക് യാതൊരു ആത്മാർത്ഥതയില്ല. പക്ഷെ ഭാരതീയ ജനതാ പാർട്ടി പറയുന്നതാണ് നടപ്പിലാക്കുന്നത്, നടപ്പിലാക്കുന്നത് തന്നെയാണ് പറയുന്നത്.
ചടങ്ങിൽ ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രസിഡന്റ് ടോണി ചാക്കോള അധ്യക്ഷത വഹിച്ചു. ബി.ജെ.പി മുൻ സംസ്ഥാന പ്രസിഡന്റ് കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു. വൈവിധ്യത്തിലെ ഏകത്വമാണ് ഭാരതത്തിന്റെ കരുത്തെന്ന് കുമ്മനം പറഞ്ഞു.